നിങ്ങൾ ക്രിക്കറ്റ് കളി കാണുന്ന ഒരാളാണെങ്കിൽ ക്രിക്കറ്റ് കാണുന്നതിനിടയ്ക്ക് ഒരുപാട് പദങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. Six, four, out, wide, duck, golden duck തുടങ്ങിയവ. ഇതിൽ മറ്റ് പദങ്ങൾക്കൊന്നുമില്ലാത്ത ചില വ്യത്യാസങ്ങൾ Duck, Golden Duck തുടങ്ങിയ വാക്കുകൾക്കുണ്ട്. ഒരു ബാറ്റ്സ്മാൻ ബോളിനെ ഗ്രൗണ്ട് ടച്ച് ചെയ്ത് ബൗണ്ടറി കടത്തുകയാണെങ്കിൽ നാല് റണ്ണാണ് ലഭിക്കുക. അതിനെ ഫോർ എന്നാണ് പറയുക. അതുപോലെ തന്നെ ഒരു ബാറ്റ്സ്മാൻ അയാൾ അടിക്കുന്ന പന്ത് ഗ്രൗണ്ട് ടച്ച് ചെയ്യുന്നതിന് മുമ്പ് ആരെങ്കിലും പിടിക്കുകയാണെങ്കിൽ ക്യാച്ച്. ബൗളർ എറിയുന്ന പന്ത് നേരെ വന്ന് വിക്കറ്റ് തെറിപ്പിക്കുകയാണെങ്കിൽ അതിനെ ബൗൾഡ് എന്നാണ് പറയുക. ഈ രണ്ട് സാഹചര്യങ്ങളിലും ആ ബാറ്റ് ചെയ്യുന്ന വ്യക്തി ഔട്ടാണ്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഒരാൾ പൂജ്യം റണ്ണിൽ ഔട്ടാവുന്ന സമയത്ത് നമ്മളതിനെ സീറോ എന്നോ ഇല്ലെങ്കിൽ സൈബർ എന്നോ ഒന്നല്ല വിളിക്കുന്നത്, അതിനെ ഡക്ക് എന്നാണ് വിളിക്കുന്നത്. എന്തായിരിക്കാം അതിന് കാരണം? ഒരാൾ ഔട്ടാവുമ്പോൾ എന്തിനാണ് ഡക്ക് എന്ന് പറയുന്നത്? ഇംഗ്ലണ്ടിൽ നിന്നാണ് ക്രിക്കറ്റ് ഉദയം ചെയ്തതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ ഇംഗ്ലണ്ടിൽ പൊതുവായി പൂജ്യം എന്നതിന് പകരം ഉപയോഗിച്ചിരുന്ന ഒരു പദമാണ് ഡക്സ് എഗ്ഗ്, അതായത് താറാവിൻ്റെ മുട്ട. ആ കാലയളവിൽ തന്നെ ഒരു റിപ്പോർട്ടറാണ്, ഒരു ന്യൂസ് റിപ്പോർട്ടറാണ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നതിനിടയ്ക്ക് ബാറ്റ്സ്മാൻ പൂജ്യം റണ്ണിൽ ഔട്ടായപ്പോൾ the batsman return to pavilion with duck's egg എന്ന് ആദ്യമായി പറയുന്നത്. പിന്നീടത് വാർത്തകളിലും ഇല്ലെങ്കിൽ ജനങ്ങളിലും പൊതുവായിട്ട് ഉപയോഗിക്കുകയും കാലങ്ങൾ കൊണ്ട് ലോപിച്ച് ഡക്ക് എന്ന് മാത്രമായിട്ട് ചുരുങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു ബാറ്റ്സ്മാൻ ഒരു റണ്ണ് പോലും എടുക്കാതെ ഔട്ടാകുന്നതിനെയാണ് ഡക്ക് എന്ന് വിളിക്കുന്നത്. ഇത് റെഗുലർ ഡക്ക് ഇല്ലെങ്കിൽ നോർമൽ ഡക്കാണ്. ഇതുപോലെ വേറെയും ഏഴ് ഡക്കുകളുണ്ട്. ഒരു ബാറ്റ്സ്മാൻ ഒരു റണ്ണും എടുക്കാതെ ആദ്യ പന്തിൽ തന്നെ ഔട്ടാകുന്നതിനെയാണ് ഗോൾഡൻ ഡക്ക് എന്ന് വിളിക്കുന്നത്. രണ്ടാം ബോളിൽ റണ്ണൊന്നും എടുക്കാതെ ഔട്ടാവുന്നതിനെ സിൽവർ ഡക്ക് എന്നും മൂന്നാം ബോളിൽ റണ്ണൊന്നും എടുക്കാതെ ഔട്ടാകുന്നതിനെ ബ്രോൺസ് ഡക്ക് എന്നുമാണ് വിളിക്കുന്നത്. എന്നാൽ ബാറ്റ് ചെയ്യാൻ ഫീൽഡിലിറങ്ങി ഒരു ബോൾ പോലും ഫേസ് ചെയ്യാതെ ഔട്ടാവുന്നതിനെയാണ് ഡയമണ്ട് ഡക്ക് എന്ന് വിളിക്കുന്നത്. സാധാരണയായി റണ്ണൗട്ട് ആവുന്ന സിറ്റുവേഷനിലാണ് ഇങ്ങനെ ഡയമണ്ട് ഡക്ക് ആവാറ്. ഒരു ഇന്നിങ്സ് ഇല്ലെങ്കിൽ മാച്ചിലെ ആദ്യത്തെ കളിയിലെ ആദ്യത്തെ ബോളിൽ ഔട്ടാകുന്നതിനാണ് പ്ലാറ്റിനം ഡക്ക് ഇല്ലെങ്കിൽ റോയൽ ഡക്ക് എന്ന് വിളിക്കുന്നത്. കളിയുടെ അവസാനത്തെ ഓവറിൽ പൂജ്യം റണ്ണിൽ ഔട്ടാകുന്ന കളിക്കാരനാണ് ലോഫിംഗ് ഡക്ക്. ഒരു ടീമിൻ്റെ ആദ്യ ഇന്നിങ്സിൽ തന്നെ ഡയമണ്ട് ഡക്ക് ആവുകയാണെങ്കിൽ അതിനെ ടൈറ്റാനിയം ഡക്ക് എന്നാണ് വിളിക്കുന്നത്. സാധാരണ ക്രിക്കറ്റ് കളിയെ സ്നേഹിക്കുന്ന ഇല്ലെങ്കിൽ ക്രിക്കറ്റ് കളി കാണുന്ന ഒരു വ്യക്തിക്ക് ഈ ഡക്ക് ഗോൾഡൻ ഡക്കും ഒക്കെ അറിയാൻ സാധ്യതയുണ്ട്. പക്ഷേ ബാക്കിയുള്ള ബാക്കിയുള്ള ഡക്കുകളൊന്നും ബാക്കിയുള്ള അഞ്ച് ഡക്കുകളോ അല്ലെങ്കിൽ ആറ് ഡക്കുകളോ അറിയാൻ സാധ്യതയില്ല. ഇതിൽ തന്നെ ഡയമണ്ട് ഡക്ക് എനിക്ക് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഡക്കും ഗോൾഡൻ ഡക്കും സാധാരണയായിട്ട് എപ്പോഴും സംഭവിക്കുന്ന ഒരു സംഭവമാണ്. ഡയമണ്ട് ഡക്ക്, പ്ലാറ്റിനം ഡക്കെല്ലാം വളരെ വിരളമായിട്ട് സംഭവിക്കുന്ന ഒരു സംഭവമാണ്. നമ്മുടെ ഇന്ത്യൻ നിരയിൽ നിന്ന് രണ്ടായിരത്തി നാലിൽ പാകിസ്ഥാനുമായി നടന്ന ഒരു മാച്ചിൽ രാഹുൽ ദ്രാവിഡാണ് ഡയമണ്ട് ഡക്കായിട്ടുള്ള വ്യക്തി.
Duck എന്ന് പറയുന്നത് ക്രിക്കറ്റ് കളി കാണുന്നവർക്കറിയാം, അതൊരു വലിയ സംഭവമാണ്. കാരണം ഒരു വലിയ കളിക്കാരൻ്റെ അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട കളിക്കാരൻ്റെ Duck ആ ടീമിൻ്റെ വിജയത്തെയും ആ ടീമിൻ്റെ കോൺഫിഡൻസിനെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. ചില കളിക്കാർക്കെല്ലാം Duck കരിയറിനെയും ബാധിക്കുമെന്ന് ചിലയിടങ്ങളിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. എന്നാൽ അതെപ്പോഴും സത്യമായിക്കൊള്ളണമെന്നില്ല. കാരണം തൻ്റെ കരിയറിൽ അൻപത്തി ഒൻപത് ഡക്കുകളുമായി മുന്നിൽ നിൽക്കുന്നത് ശ്രീലങ്കൻ ക്രിക്കറ്റ് താരമായ മുത്തയ്യ മുരളീധരനാണ്. ന്യൂസിലാൻഡിൻ്റെ ടോം ലാത്തമാണ് തുടർച്ചയായി മൂന്ന് തവണ ഡക്കായിട്ടുള്ളൊരു വ്യക്തി, അതായത് ഹാട്രിക് Duck. Duck എന്ന് പറയുന്ന പോലെ തന്നെ വ്യത്യസ്തമായൊരു വാക്കാണ് ഹാട്രിക് അല്ലേ? Duck ബാറ്റ്മാൻ്റെ കാര്യമാണ് പറയുന്നതെങ്കിൽ ഹാട്രിക് എന്ന് പറയുന്നത് ബൗളറുടെ കാര്യമാണ്. തുടർച്ചയായുള്ള മൂന്ന് പന്തുകളിൽ മൂന്ന് വിക്കറ്റ് കിട്ടുന്നതിനെയാണ് ഹാട്രിക് എന്ന് വിളിക്കുന്നത്. ഹാട്രിക് എന്ന ടേം ആദ്യമായി ഉപയോഗിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലെ ഒരു ക്രിക്കറ്റ് മാച്ചിലാണ്. എച്ച് എച്ച് സ്റ്റെഫൻസൺ എന്നൊരു കളിക്കാരൻ തുടർച്ചയായി മൂന്ന് വിക്കറ്റുകൾ എടുത്തപ്പോഴാണ് ആദ്യമായി ഈ പദം ഉപയോഗിച്ചത്. അതിന് കാരണം സ്റ്റെഫൻസൻ്റെ ഫാൻസ് തന്നെ ഒരു തൊപ്പിയെടുത്ത് അതിൽ പൈസ കളക്ട് ചെയ്തിട്ട് സ്റ്റെഫൻസന് കൊടുക്കുകയുണ്ടായി. എതിർ ടീമിൻ്റെ ആത്മവിശ്വാസം കെടുത്തുന്ന മൂന്ന് ട്രിക്കി ബോളിന് ഒരു ഹാറ്റ് നിറച്ച് സമ്മാനങ്ങളുമായി വന്ന ഫാൻസ്. ഹാട്രിക്, തൊപ്പി കൊണ്ടുള്ള അഭ്യാസം. ക്രിക്കറ്റ് മാത്രമല്ല കേട്ടോ, hockey, American football, Formula One racing, rugby, water polo തുടങ്ങിയ കളികളിലും ഈ ടേം യൂസ് ചെയ്യുന്നുണ്ട്. ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം, ഈ ഹാട്രിക് എന്ന വേർഡ് ആദ്യകാലങ്ങളിലൊക്കെ ഇതിനു വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നെങ്കിൽ പോലും പതിയെ അത് അതിന് തന്നെ ഒരു ഡിസ്ക്രിപ്ഷൻ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അതായത് മൂന്ന് തവണ ജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഹാട്രിക് അല്ലെങ്കിൽ ഹാട്രിക് വിക്ടറി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി ഏഴ് തുടങ്ങിയ വർഷങ്ങളിൽ ക്രിക്കറ്റ് വേൾഡ് കപ്പിൽ ഓസ്ട്രേലിയ ആയിരുന്നു വിന്നേഴ്സ്. ആ സമയത്ത് വന്ന മലയാളം ചാനലിലുള്ള വാർത്തകളിലെല്ലാം ഓസ്ട്രേലിയ ഒരു ഹാട്രിക് വിന്നർ എന്ന രീതിയിലാണ് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ നടന്ന ഒരു വൺ ഡേ ഇൻ്റർനാഷണൽ മാച്ചിൽ അൻപത്തി ഒന്ന് ഹാട്രിക്കുകളാണ് അത്ര പിറന്നത്. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ നടന്ന ഒരു ടെസ്റ്റ് ക്രിക്കറ്റ് മാച്ചിൽ നാൽപ്പത്തിയെട്ട് ഹാട്രിക്കുകൾ പിറന്നിട്ടുണ്ട്. ഒരു ടെസ്റ്റ് ക്രിക്കറ്റ് മാച്ചിൽ ആദ്യത്തെ മൂന്ന് ബോളിൽ തന്നെ ഹാട്രിക് അടിച്ച വ്യക്തിയാണ് ശ്രീലങ്കയുടെ നുവാൻ സോയ്സ. അതുപോലെ തന്നെ പാകിസ്ഥാനെതിരായിട്ടുള്ള ടെസ്റ്റ് മാച്ചിൽ നമ്മുടെ ഇർഫാൻ പത്താൻ അദ്ദേഹത്തിൻ്റെ ഓവറിലെ ആദ്യത്തെ മൂന്ന് ബോളിലും മൂന്ന് വിക്കറ്റ് എടുക്കുകയുണ്ടായി, അതായത് ഒരു ഹാട്രിക് എടുക്കുകയുണ്ടായി. ഓസ്ട്രേലിയയുടെ ജിമ്മി മാത്യൂസ്, ഓസ്ട്രേലിയയുടെ തന്നെ ഹ്യൂ ട്രംബിൾ, പാകിസ്ഥാൻ്റെ വസീം അക്രം എന്നിവരാണ് രണ്ട് ഹാട്രിക് എടുത്തിട്ടുള്ള കളിക്കാർ. ഇതുപോലെ കളികളിൽ ഉപയോഗിക്കുന്ന ചില വാക്കുകൾക്ക് ചില ഒറിജിൻ ഇല്ലെങ്കിൽ ചില ചരിത്രമൊക്കെ ഉണ്ടാവാറുണ്ട്. അതിലെനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള രണ്ട് വാക്കുകൾ നിങ്ങളോട് എടുത്ത് പറഞ്ഞു എന്നുള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, വളരെ യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.